നജീബിനും ഹക്കീമിനും മരുഭൂമിയിൽ ദാഹിച്ചു മരിച്ച എല്ലാ ആത്മാക്കൾക്കും. benyamin ആടുജീവിതം ഭാഗം 11. ഒരു ദിവസം വൈകിട്ട് ആടുകളെയും കൊണ്ട് നടക്കുമ്പോൾ ആകാശത്തിൻ്റെ കിഴക്കേ കോണ് കറുത്തിരുളുന്നത് ഞാൻ കണ്ടു. മരുഭൂമിയെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. സാധാരണ ഋതുസംക്രമണങ്ങൾ സംഭവിക്കുക ഒരു പൊടിക്കാറ്റിൻ്റെ അകമ്പടിയോടെ ആയിരിക്കും. ഒരു പൊടിക്കാറ്റ് വന്ന് മാഞ്ഞു പോകുമ്പോഴേക്കും കാലാവസ്ഥയും മാറിക്കഴിഞ്ഞിരിക്കും. അവിടുത്തെ ഓരോ മാറ്റവും പെട്ടെന്നാണ്. പതിയെ എന്നൊന്നവിടെ ഇല്ല. തലേന്ന് വരെ നല്ല ചൂടായിരിക്കും. പിറ്റേന്ന് നേരം പുലരുന്നത് നല്ല തണുപ്പിലേക്കായിരിക്കും. തലേന്ന് വരെ കമ്പിളി പുതച്ച് കിടക്കേണ്ട തണുപ്പായിരിക്കും. പിറ്റേന്ന് ഉച്ച കത്തുകയായിരിക്കും. കഴിഞ്ഞ നിമിഷം വരെ അന്തരീക്ഷം പൊടിയുടെ ഒരംശം പോലുമില്ലാതെ ശുഭ്രമായിരിക്കും. അടുത്ത നിമിഷം എവിടെ നിന്നറിയാതെ ഒരു പൊടിക്കാറ്റ് വന്ന് ആ ശുഭ്രതയെ കലക്കിക്കളയും. അതിൻ്റെ വരവും അങ്ങനെ തന്നെയായിരുന്നു. പകൽ മുഴുവൻ യാതൊരു സൂചനയുമില്ലാതെ ചുട്ടുപഴുത്ത് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് ആകാശത്തിൻ്റെ അങ്ങേ ചുരുവിൽ ഒരു കരിമേഘപടലം പ്രത്യക്ഷമായി. നിമിഷങ്ങൾക്കകം അത് ആകാശം മുഴുവൻ പടർന്നൊലിക്കുകയും ചെയ്തു. മരുഭൂമിയെ ഒരു കരിമ്പ് പുതപ്പിനുള്ളിൽ പോലെ ഇരുട്ടിലാക്കി കളയുകയും ചെയ്തു. തണുത്ത കാറ്റ് എൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും കീറി മുറിച്ചുകൊണ്ട് വീശിയടിച്ചു. മരുഭൂമിയിൽ നിന്നും ധ്രുവപ്രദേശത്തേക്ക് എടുത്തെറിയപ്പെട്ട പ്രതീതിയായിരുന്നു എനിക്ക്. ഉന്മാദത്തിൽപ്പെട്ടതുപോലെ ആടുകൾ ലക്ഷ്യമില്ലാതെ ഓടുവാൻ തുടങ്ങി. പ്രകൃതിയിലുണ്ടായ മാറ്റം ആടുകൾക്കെന്ന പോലെ എന്നിലും ഉന്മാദ സന്തോഷം നിറച്ചു. ആടുകളെ അലയാൻ വിട്ട് ഞാൻ ആ തണുപ്പിലൂടെ കൈവിരിച്ചു നടന്നു. അറബാബ് വണ്ടിയുമായി പിന്നാലെ വന്ന് എന്നെ ശകാരിച്ചപ്പോഴാണ് ഞാൻ ആടുകളെയും തടുത്തുകൂട്ടി മസറയിലേക്ക് മടങ്ങിയത്. ഞാൻ മസറയിലെത്തിയപ്പോഴേക്കും മഴ പൊടിഞ്ഞു കഴിഞ്ഞിരുന്നു. ആദ്യത്തെ തുള്ളി ദേഹത്ത് വീണതും ഞാനൊരു കഠാര കുത്തേറ്റതുപോലെ പിടഞ്ഞുപോയി. കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ 8ഓ 10ഓ മാസങ്ങൾക്കുള്ളിൽ ആദ്യമായിട്ടാണ് എൻ്റെ ദേഹത്തൊരു തുള്ളി വെള്ളം സ്പർശിക്കുന്നത്. അതിൻ്റെ വേദന കഠിനമായിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ മഴ വീശി പെയ്യാൻ തുടങ്ങി. ഓരോ തുള്ളി പതിക്കുമ്പോഴും ദേഹത്തൊരു തുള വീഴുന്നത് പോലെയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ആ വേദന സഹിക്കാനാവാതെ ഞാൻ ഓടിപ്പോയി കമ്പിളിയെടുത്ത് മൂടിപ്പുതച്ചു. എനിക്ക് മാത്രമല്ല, ആടുകൾക്കും ആ വേദന അസഹനീയമായി തോന്നിയിരിക്കണം. അവ അപരിചിതമായ ശബ്ദത്തിൽ അലറിക്കരയുവാൻ തുടങ്ങി. പൊതുവെ ശാന്തരായ ഒട്ടകങ്ങൾ എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് മഴപ്പാതിയിലാണ് കയറി വന്നത്. അവയും മഴസൂചി കുത്തേറ്റതിൻ്റെ വേദനയിലും അസ്വസ്ഥതയിലും ആയിരുന്നു. മഴയോടൊപ്പം ഇടിയും മിന്നലും വന്നു. മിന്നൽപ്പാളികൾ ആകാശത്തു നിന്നും ഇറങ്ങി വന്ന് ഞങ്ങളുടെ മസ്രയൊക്കെ കത്തിച്ചു കളയുമോ എന്നുപോലും ഞാൻ പേടിച്ചു.
ഓരോ മഴത്തുള്ളി എൻ്റെ തലയിൽ പതിക്കുമ്പോഴും ഓരോ രോമകൂപവും വേദന കൊണ്ട് വിറച്ചെഴുന്നേറ്റു. എൻ്റെ ദേഹം പൊള്ളുകയും നീറുകയും വിറയ്ക്കുകയും ചെയ്തു. മഴ കൊള്ളാനും നനയാനും കുളിക്കാനും എനിക്കാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത് സഹിക്കാൻ എനിക്കാവില്ലായിരുന്നു. ഒരു സഹനീയതയുടെ സർവപരിധിയും വിട്ടുകഴിഞ്ഞപ്പോൾ ഞാൻ ഓടി അറബാബിൻ്റെ കൂടാരത്തിലേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ച, അറബാബ് കൂടാരത്തിൻ്റെ മൂലയ്ക്കൊരു ഭീരുവിനെ പോലെ കൂനിപ്പിടിച്ചിരിപ്പുണ്ട്. ലോകത്തിൽ മറ്റെന്തിനേക്കാളും അധികമായി അറബാബ് മഴയെയും വെള്ളത്തിനെയും പേടിക്കുന്നതായി എനിക്ക് തോന്നി. അത്രയും പേടിച്ചൊരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ എവിടെയും കണ്ടുമുട്ടിയിട്ടില്ല. ഒരു തുള്ളി വെള്ളമെങ്കിലും ആ ദേഹത്ത് വീഴുന്നത് ഒരു ജിന്നിനെ തൊടുന്നത് പോലെ അറബാബ് ഭയപ്പെട്ടു. മഴയുടെ എരിച്ചിൽ തുള്ളികൾ കൂടാരത്തിലേക്ക് അടിച്ചു കയറുമ്പോൾ അർബാബ് കുറേ കൂടി മൂലയിലേക്ക് ചേർന്നിരുന്നു. ജനിച്ചിട്ട് ഇതുവരെയും അർബാബ് ഒരിക്കൽ പോലും കുളിച്ചിട്ടുണ്ടാവില്ലെന്ന് എനിക്കപ്പോൾ തോന്നി. ഒരിക്കലും സംഭവിക്കാത്തതുപോലെ അർബാബ് എന്നെ കൂടാരത്തിലേക്ക് വിളിച്ചു കയറ്റി. ഞാൻ താഴെ ഇരിക്കാൻ ശ്രമിച്ചപ്പോൾ എന്നെ കട്ടിലിൽ പിടിച്ചിരുത്തി. അർബാബ് പേടിച്ചൊരു കുട്ടിയെപ്പോലെ എൻ്റെ കൈ കവർന്നെടുത്തു. പിന്നെ ഒരു പുതപ്പിനുള്ളിലേക്ക് നൂണ് കയറി മഴ കാണാതെയിരുന്നു. ആ ഇരിപ്പിനിടയിൽ എപ്പോഴോ എൻ്റെ കൈ തലയിണയ്ക്കിടയിൽ എന്തിലോ ഒന്ന് തട്ടി. ഞാൻ സംശയത്തോടെ അവിടെ ഒന്നുകൂടി കൈവച്ചു. അത് അർബാബിൻ്റെ തോക്കായിരുന്നു. ഞാൻ പതിയെ കൈവച്ച് അത് വലിച്ചെടുത്തു. അർബാബ് അതൊന്നും ശ്രദ്ധിക്കുന്നതേ ഉണ്ടായിരുന്നില്ല. അല്ലാഹ് അല്ലാഹ് എന്ന് കരഞ്ഞു വിളിച്ച് മഴ നിൽക്കാൻ പ്രാർത്ഥിക്കുകയായിരുന്നു അർബാബ്. എൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു വന്യത പടർന്നു. ഇത് ഉന്നം പിടിച്ച് കാഞ്ചി ഒന്ന് വലിച്ചാൽ മാത്രം മതി, ഞാൻ രക്ഷപ്പെട്ടു. പുറത്ത് വണ്ടി കിടപ്പുണ്ട്, താക്കോൽ അതിൽ തന്നെ കാണും. എങ്ങനെയെങ്കിലും വഴി കണ്ടുപിടിച്ച് രക്ഷപ്പെടാൻ കഴിയും. ഇത് തന്നെ അവസരം എനിക്ക് രക്ഷപ്പെടുവാനായി പരമകാരുണ്യകനായ അള്ളാഹു കൊണ്ടുതന്ന നിമിഷം. ഈ നിമിഷം നീ ഉപയോഗിച്ചില്ലെങ്കിൽ ഇനി ഒരിക്കലും നിനക്കിതുപോലൊരു അവസരം കിട്ടിയില്ലെന്ന് വരും. അവസരങ്ങൾ ആവർത്തിക്കില്ലെന്ന് നിനക്കറിയാമല്ലോ. ചെയ്യൂ, ഇപ്പോൾ തന്നെ. ഈ നാശത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടൂ. എൻ്റെ കൈ ശരിക്കും തോക്കിൻ്റെ കാഞ്ചിയിലേക്ക് നീങ്ങിയതാണ്. പെട്ടെന്ന് അറബാവ് എൻ്റെ അള്ളാഹുവേ നീ കാത്തു, ഈ നജീബില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ പേടിച്ച് മരിക്കുമായിരുന്നല്ലോ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അറബാബ് ആദ്യമായിട്ടായിരുന്നു എൻ്റെ പേരുച്ചരിക്കുന്നത്. അറബാബിന് എൻ്റെ പേരറിയാമോ എന്ന് പോലും എനിക്ക് സംശയമായിരുന്നു. അതിനു മുൻപ് ഹിമാർ എന്നും ഇന്ത്യ എന്നും മാത്രമേ അറബാബ് എന്നെ വിളിച്ചിട്ടുള്ളൂ. ആ വിളിയിലും പ്രാർത്ഥനയിലും എൻ്റെ മനം അലിഞ്ഞുപോയി. എൻ്റെ സഹായം അഭ്യർത്ഥിച്ച് കരയുന്ന ഒരു ഭീരുവിനെ കൊന്നിട്ട് രക്ഷപ്പെടാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ ആ തോക്ക് യഥാസ്ഥാനത്ത് തന്നെ മടക്കി വെച്ചു.
എനിക്കെന്തോ ദേഹത്തിനൊരു ഉഷ്ണം തോന്നി. ഞാൻ എൻ്റെ നനഞ്ഞ പുതപ്പ് വലിച്ചു കളഞ്ഞു. അർബാബിൻ്റെ കൈ വിടുവിച്ചു. വസ്ത്രങ്ങൾ ഊരിയെറിഞ്ഞു. ഞാൻ പൂർണ്ണ നഗ്നനായി മഴയിലേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങിച്ചെന്നു. ആദ്യം കുറേ നേരത്തെ ശരീരം വേദന കൊണ്ട് വിങ്ങുന്നുണ്ടായിരുന്നു. ആ മഴ ഞാൻ സഹിച്ചു. പതിയെ പതിയെ എൻ്റെ ദേഹത്തു നിന്നും ശരം കുത്തൽ ഒഴിഞ്ഞു പോകുന്നത് ഞാൻ അറിഞ്ഞു. ഓരോ മഴത്തുള്ളിയും ദേഹത്ത് തണുപ്പും നിർവൃതിയും പടർത്തി. ഞാൻ ആ മഴ ആസ്വദിച്ചു. മഴക്കാറുകൾ കണ്ട ആട്ടിൻകുട്ടികളെ പോലെ ഞാൻ ആ മഴയത്ത് തുള്ളിച്ചാടി. അങ്ങനെ ഒരു നീണ്ട കാലയളവിനു ശേഷം മഴ എന്നെ കുളിപ്പിച്ചു. എൻ്റെ ദേഹത്തു നിന്നും മഴയ്ക്ക് പതിയെ ഉരുകിയൊലിച്ചുപോയി. രാത്രി എപ്പോഴോ മഴ ഒന്ന് തോർന്നപ്പോൾ അറബാബ് കൂടാരത്തിൽ നിന്നും ഓടിയിറങ്ങി വണ്ടിയിൽ കയറി ഓടിച്ചുപോയി. അന്നു പിന്നെ രാത്രി അറബാബ് വന്നതുമില്ല. ഇത്തിരി കഴിഞ്ഞപ്പോൾ മഴ പിന്നെയും കനത്തു. ആ രാത്രി മുഴുവൻ ആരുടെയും ഭീഷണിയും വിലക്കുമില്ലാതെ ഞാൻ സ്വതന്ത്രനായിരുന്നു. എങ്ങോട്ടെങ്കിലും എനിക്ക് ഓടിപ്പോകാമായിരുന്നു രാത്രി. പക്ഷേ ഞാനെങ്ങും പോയില്ല. എന്നത്തെയും പോലെ എവിടേക്ക് സഞ്ചരിച്ചാൽ ഒരു രക്ഷാസ്ഥാനത്തെത്തുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ രക്ഷപ്പെടുക എന്ന മോഹം അതിൻ്റെ ഏറ്റവും സുവർണ നിമിഷത്തിൽ വെച്ച് ഞാൻ സ്വയം ഉപേക്ഷിച്ചു. അങ്ങനെ എത്ര അവസരങ്ങൾ നാം ഓരോരുത്തരും സ്വയം വേണ്ടെന്ന് വയ്ക്കുന്നു, അല്ലേ? കൊതിച്ചു കൊതിച്ചിരുന്ന സുവർണാവസരം കയ്യിൽ കിട്ടിയപ്പോൾ അനാഥമായി വലിച്ചെറിയുന്നവർ അതപ്പോൾ ഉപയോഗിക്കാതിരിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നിയോഗം. പക്ഷേ അർബാബിൻ്റെ തടവില്ലാത്ത ഈ രാത്രി എന്തെങ്കിലും ചെയ്തേ ആവണം എന്നെനിക്ക് തോന്നി. ആ തടവിനെ ഭേദിക്കുന്ന എന്തെങ്കിലും, അർബാബിനെ ചൊടിപ്പിക്കുന്ന എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ എനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിൻ്റെ ഈ നിമിഷങ്ങളെ പാഴാക്കി കളയുകയായിരിക്കും. പെട്ടെന്നാണ് ആ ആഗ്രഹം മുളപൊട്ടി വന്നത്. തൊട്ടപ്പുറത്തെ മസ്ര വരെ ഒന്ന് പോകണം, എൻ്റെ ഹക്കീമിനെ ഒന്ന് കാണണം. വന്ന രാത്രി അവനെ അവിടെ ഇറക്കിയതാണ്. പിന്നെ ഇന്നോളം ഞാൻ അവനെ കണ്ടിട്ടില്ല. അവൻ ജീവിച്ചിരിക്കുന്നോ മരിച്ചോ രക്ഷപ്പെട്ടോ ഒന്നും എനിക്കറിഞ്ഞൂടാ. അത്ര അടുത്തായിട്ടും അത്ര അകലത്തായി പോയ ഒരു പാവം പയ്യൻ. അപ്പോഴാണ് ശരിക്കും എൻ്റെ തടവറ ഇത്ര ഇടുങ്ങിയതാണെന്ന് ഞാൻ ഓർക്കുന്നത്. ഒന്ന് രണ്ട് തവണ ഞാൻ അവനെപ്പറ്റി അർബാബിനോട് ചോദിച്ചു. അർബാബ് എൻ്റെ ചോദ്യം കേട്ടില്ലെന്ന മട്ടിൽ അവഗണിച്ചു കളയുകയായിരുന്നു. ആ രാത്രി കൊടും മഴയത്ത് ഹക്കീമിൻ്റെ മസ്രയിലേക്ക് ഞാൻ ഇറങ്ങി നടന്നു. ഇരുമ്പു താഴിട്ട് പൂട്ടിയ ഗേറ്റിൽ ഞാൻ ആശങ്കയോടെ തട്ടി വിളിച്ചു. അവിടെ വല്ല അറബാബുമാരും ഉണ്ടെങ്കിൽ എൻ്റെ കാര്യം പോയത് തന്നെ എന്ന പേടി എനിക്കുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ വിളിച്ചു, ഹക്കീം, ഹക്കീം, നിനക്കെന്നെ കേൾക്കാമോ? ഇത് ഞാനാണ്, നജീബ്. നിന്നോടൊപ്പം ഗൾഫിന് വന്ന നജീബ്. നീ അവിടെ ഉണ്ടോ? ഏറെ നേരം തട്ടിയിട്ടും മറുപടിയൊന്നുമില്ലാതെ നിരാശനായി ഞാൻ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങുമ്പോൾ അങ്ങു നിന്ന് എന്തോ നിഴലനക്കം ഞാൻ കണ്ടു. ഹക്കീം, ഇത് നീയാണോ? ഞാൻ നജീബാണ്.
ഞാൻ ഉറക്കെ ഉറക്കെ വിളിച്ചു ചോദിച്ചു. മഴയുടെ സർപ്പസിൽക്കാരങ്ങൾ എൻ്റെ ശബ്ദത്തെ മുക്കിക്കളയുമോ എന്ന സംശയം എനിക്കുണ്ടായിരുന്നു. എന്നാൽ ആ നിഴലനക്കം പതിയെ എൻ്റെ അടുത്തേക്ക് നീങ്ങി വരുന്നത് ഞാൻ കണ്ടു. ഹക്കീം, നീയാണോ ഇത്? എൻ്റെ അടുത്തേക്ക് വാ, ഞാനാണ് നജീബ്. ആ രൂപം വളരെ അടുത്തു വന്നപ്പോൾ ഞാൻ സൂക്ഷിച്ചു നോക്കി. കറുത്ത മെലിഞ്ഞ മുടി നീട്ടിയിട്ട മറ്റൊരു വികൃത രൂപം, മറ്റൊരു ഭീകരരൂപി. ഇതെൻ്റെ ഹക്കീമല്ല. അവൻ്റെ രൂപം ഇങ്ങനെയല്ല, ഇങ്ങനെ ആയിരുന്നില്ല. അവൻ നല്ല ചുള്ളനായിരുന്നു, നല്ലപോലെ വെളുത്തവൻ, കാണാൻ അഴകുണ്ടായിരുന്നവൻ, പ്രായത്തിനൊത്ത ആരോഗ്യമുണ്ടായിരുന്നവൻ. ബോംബെയിൽ വെച്ച് നീ ഇവിടെ കൂടിക്കോടാ, നിനക്കു നല്ല ഹിന്ദി സിനിമയിലും കേറിക്കൂടാമെന്നു ഞാൻ പുകഴ്ത്തിയവൻ. ഹക്കീം എന്നു പേരുള്ള ഒരാൾ ഇവിടെയുണ്ടോ? ഞാൻ അവൻ്റെ ഒരു സ്നേഹിതനാണ്. എനിക്കൊപ്പമാണ് അവൻ ഇവിടെ എത്തിപ്പെട്ടത്. അന്നത്തേതിൽ പിന്നെ ഒരിക്കലും ഞാൻ അവനെ കണ്ടിട്ടില്ല. നിങ്ങൾക്കറിയാമോ അവനെ? അവൻ എവിടെയാണെന്ന്? എൻ്റെ അടുത്തേക്ക് നടന്നു വന്ന ഭീകരരൂപിയോട് ഞാൻ ഒരൊറ്റ ശ്വാസത്തിൽ ചോദിച്ചു. അപരിചിതമായ ഏതോ ഭാഷ കേൾക്കുന്നത് പോലെ ആ വികൃതരൂപി ഗേറ്റിനപ്പുറത്ത് എൻ്റെ മുന്നിൽ വന്ന് ഏറെ നേരം മിഴിച്ചു നിന്നു. പിന്നെ പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു നിമിഷത്തിൽ ഗേറ്റിൽ തലയിടിച്ച് അവൻ അലറിക്കരയാൻ തുടങ്ങി. ഞാൻ പേടിച്ചുപോയി. ആ കരച്ചിലിനിടയിൽ എപ്പോഴോ അവൻ എൻ്റെ നജീബിക്ക എന്ന് നെഞ്ചു കലങ്ങുന്ന ഒരു വിളി വിളിച്ചു. അപ്പോൾ മാത്രമേ അത് ഹക്കീം തന്നെയാണെന്ന് സത്യമായും ഞാൻ തിരിച്ചറിഞ്ഞുള്ളൂ. ഒരിക്കലും തിരിച്ചറിയാനാവാത്ത വിധം ഒരു മനുഷ്യൻ്റെ ശരീരഭൂപടം മാറ്റിവരയ്ക്കുവാൻ സാഹചര്യങ്ങൾക്ക് കഴിയുമെന്ന് ഞാൻ അപ്പോൾ ഭീതിയോടെ മനസ്സിലാക്കി. അതേ സാഹചര്യം എന്നെ ഇപ്പോൾ എത്ര മാറ്റിവരച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയും. കഴിഞ്ഞ മരുഭൂമി ദിനങ്ങളിലൊന്നും ഞാനൊരു കണ്ണാടി നോക്കിയിട്ടില്ലായിരുന്നു. നോക്കിയിരുന്നെങ്കിൽ തീർച്ചയായും എനിക്ക് എന്നെയും തിരിച്ചറിയാൻ കഴിയുമായിരിക്കില്ല. അവനവൻ്റെ ഉമ്മയെയും ഉപ്പയെയും വീട്ടുകാരെയും അള്ളാവിനെയും വിളിച്ച് ഒത്തിരി കരഞ്ഞു. എനിക്കൊന്നും മറുപടി കൊടുക്കാനില്ലായിരുന്നു. കമ്പിയഴിക്കിടയിലൂടെ അവൻ്റെ കൈ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് കൂടെ കരയുവാൻ മാത്രമേ എനിക്ക് ത്രാണിയുണ്ടായിരുന്നുള്ളൂ. ആ രാത്രി അങ്ങനെ കണ്ണീരിൽ ഒലിച്ചുപോയി.